എനിക്ക് പറ്റിയൊരു അബദ്ധം. അതോടൊപ്പം തന്നെ ചെന്നൈയിലെ താജിന്റെ ഹോട്ടൽ കന്നമേരയിലെ അടിപൊളി ഒരു റൂമും കൂടെ കാണിച്ചു തരാമേ. ആശക്കുഞ്ഞ് ഫാനില്ലാതെ ഉറങ്ങില്ല എന്നും മാരിയറ്റിൽ പോയപ്പോൾ ശിവരാത്രിയെ കഥയൊക്കെ ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഓൺലൈൻ ബുക്ക് ചെയ്യേണ്ട, വിളിച്ചു വെച്ച് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ചെന്നൈയിൽ വിളിച്ചു ചോദിച്ച ഹോട്ടലൊന്നും ഫാനില്ല. എന്നാൽ താജിന്റെ ലെഗസി ഹെറിറ്റേജ് ഹോട്ടൽ ആയതുകൊണ്ട് താജ് കന്നമേരയിൽ ഫാൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു റൂമൊക്കെ കൺഫേം ആക്കി ബുക്ക് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് തിരിച്ചു വിളിക്കണം എന്നൊരു പൊട്ട ഐഡിയ തോന്നി. തിരിച്ചു വിളിച്ചപ്പോൾ ഫുൾ നമ്പർ ബിസി ആയിരുന്നു. അങ്ങനെ പിറ്റേന്നാണ് വിളിക്കാൻ പറ്റിയത്. പിറ്റേന്ന് വിളിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ച റൂം മൊത്തം ഗ്രൂപ്പ് ബുക്കിംഗിൽ സോൾഡ് ഔട്ട് ആയി, ഇനി ആകെ ലക്ഷറി സ്വീറ്റ് റൂം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ റൂമിനേക്കാൾ ഒരുപാട് ഇരട്ടി റേറ്റ് ഒക്കെ ആയിരുന്നു. പത്തൊമ്പത് മണിക്കൂറേ നമ്മളവിടെ ഉള്ളെങ്കിലും രണ്ട് ദിവസത്തേക്ക് ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. എങ്കിലും ആശുക്കുഞ്ഞിന്റെ ഉറക്കം മുഖ്യമായതുകൊണ്ട് നമ്മളത് ബുക്ക് ചെയ്തു. ഞങ്ങൾക്ക് രാവിലെ എണീറ്റ് ഒരു ഇന്റർവ്യൂവിന് പോകാനുണ്ട്. ആ ഒരു മണിക്കൂർ ആശുക്കുഞ്ഞിനെ നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്റെ കസിനെ കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് റൂം മീനുവിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തു. അങ്ങനെ എല്ലാം റെഡിയാന്ന് വിചാരിച്ചപ്പോഴാണ് ട്വിസ്റ്റ്. ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചു വന്നപ്പോൾ വെളുപ്പിനെ നാല് മണിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ട ഫോട്ടോയിൽ വീടിന് മുകളിലായിട്ട് ഒരു ഫാൻ ഉണ്ടായിരുന്നു. എങ്കിലും സ്വീറ്റ് റൂമിൽ എക്സ്ട്രാ ലിവിംഗ് റൂം ഉള്ളതുകൊണ്ട് ആ ഫാൻ ഒരു ലിവിംഗ് റൂമിലാണ് വെച്ചിരുന്നത്. ഇത്തിരി ഉറക്കാൻ നോക്കിയിട്ട് എങ്ങനെയൊക്കെ പോയാലും ആശുക്കുഞ്ഞ് ഉറങ്ങില്ല. ഞങ്ങൾക്കാണെങ്കിൽ വെളുപ്പിനെ എണീറ്റ് ഇന്റർവ്യൂവിന് പോകാനുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് വൈറ്റ് നോയ്സിനെ കുറിച്ച് ഓർമ്മ വരുന്നത്. അങ്ങനെ യൂട്യൂബിൽ white noise full time play ചെയ്ത് ഇറുക്കി പിടിച്ച് കിടത്തി എങ്ങനെയെങ്കിലൊക്കെ കുഞ്ഞിനെ ഉറക്കി. എല്ലാം ശുഭമായിട്ട് കഴിഞ്ഞു. അപ്പൊ ടാറ്റാ.